എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അതായത് കേരളം വിട്ട് പുറത്ത് ജോലി നോക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട്. അവിടെ ആയുർവേദ മരുന്നുകളുടെ ലഭ്യതക്കുറവ് കൊണ്ടും അതുപോലെ നമ്മുടെ നാട്ടിലത്തേക്കാൾ ഒരു മൂന്നിരട്ടിയാണ് പുറം നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ മരുന്നുകളുടെ വില. അപ്പോൾ നമുക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റുന്ന കുറച്ച് എമർജൻസി ഡ്രഗ്സ്, ആയുർവേദ മരുന്നുകൾ, വീട്ടിൽ സൂക്ഷിക്കാൻ പറ്റുന്ന, കേടുവരാതെ സൂക്ഷിക്കാൻ പറ്റുന്ന ആയുർവേദ മരുന്നുകൾ ഒരു ലിസ്റ്റാണ് ഞാനിനി പറയാൻ വേണ്ടി പോകുന്നത്. അത് ഏതൊക്കെ കണ്ടീഷൻസിലാണ് ഉപയോഗിക്കുന്നതെന്നും ഞാൻ ഇതിൽ പറയും. അപ്പോൾ ഇനി പറയാൻ പോകുന്ന ഈ ഒരു പത്ത് മരുന്ന് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഏറ്റവും ആദ്യത്തെ മരുന്ന് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പനി, ജലദോഷം ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് അമൃതാരിഷ്ടം എന്ന് പറയുന്ന ഒരു അരിഷ്ടാണ്. അതുപോലെ തന്നെ വെട്ടുമാറൻ ഗുളിക. ഇത് രണ്ടും നമുക്ക് മുതിർന്നവരെ സംബന്ധിച്ച് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഗോപി ചന്ദനാദി ഗുളിക എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് അത്യാവശ്യം ഒരു പനിയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റുക. ഇനി രണ്ടാമത്തെ മരുന്ന് പറയുന്നത് നമുക്ക് ജലദോഷം, ചുമ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുപയോഗിക്കാൻ പറ്റുന്നതാണ് വ്യോഷാമൃതം അല്ലെങ്കിൽ വാസാരിഷ്ടം എന്ന് പറയുന്ന അരിഷ്ടങ്ങൾ. അതിന്റെ കൂടെ നമുക്കിപ്പോ വിട്ടുമാറാത്ത ചുമയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മൂന്നാമത്തെ മരുന്നാണ് വ്യോഷാദി വടകം അല്ലെങ്കിൽ താലീസ പത്രാദി ചൂർണം എന്ന് പറയുന്നത്. ഇനി നാലാമതായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മരുന്നെന്ന് പറയുന്നത് വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് നമ്മൾ കഴിച്ച ഭക്ഷണം ദഹിക്കാതിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് ലൂസ് മോഷൻ അല്ലെങ്കിൽ വോമിറ്റിംഗ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റാവുന്നൊരു അല്ലെങ്കിൽ കഴിക്കാൻ പറ്റാവുന്ന ഒരു ഗുളികയാണ് വില്വാദി ഗുളിക എന്ന് പറയുന്നത്. വളരെ എഫക്റ്റീവ് ആണ്. എന്തെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫുഡ് പോയ്സൺ പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് കഴിക്കാൻ പറ്റാവുന്ന ഒരു മരുന്നാണ് വില്വാദി ഗുളിക. ഇനി നമുക്ക് ഗ്യാസിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറാനായിട്ട് നമ്മൾ സാധാരണ നാട്ടിൻ പുറത്തൊക്കെ കിട്ടാറില്ല, ബസ് സ്റ്റാൻഡിൽ പോലും കിട്ടാറുള്ള ഒരു മരുന്നുണ്ട് അയമോദക സത്ത് എന്ന് പറയുന്നത്. ആ അയമോദക സത്തും കുറച്ച് കയ്യിൽ വെക്കുന്നത് നല്ലതാണ്. ഇനി അതുപോലെ തന്നെ വയറിന്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റാവുന്ന മറ്റൊരു മരുന്നാണ് ഈ പറയാൻ പോകുന്ന, അതായത് ധന്വന്തരം ഗുളിക എന്ന് പറയുന്നത്. ധന്വന്തരം അല്ലെങ്കിൽ മഹാധന്വന്തരം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അത് നമുക്ക് ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ, ഗ്യാസ് റിലേറ്റഡ് ആയിട്ട് വരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ നല്ലൊരു പരിഹാരമാണ്. അഞ്ചാമതായിട്ട് പറയുന്ന മെഡിസിൻ എന്ന് പറയുന്നത് അലർജി പ്രശ്നങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതിപ്പോ സ്കിന്നിലായിക്കോട്ടെ, അതല്ലെങ്കിൽ തുമ്മൽ പോലത്തെ പ്രശ്നങ്ങളായിക്കോട്ടെ, ഏത് രീതിയിലായാലും ഒരു മനുഷ്യ ശരീരത്തിൽ നിന്നുണ്ടാവുന്ന അലർജി അതിനെ മാറ്റാനായിട്ട് സഹായിക്കുന്ന ഒരു മരുന്നാണ് ഹരിദ്രാഖാണ്ഡം എന്ന് പറയുന്നത്. ഈ ഹരിദ്രാഖാണ്ഡം ഇതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. രാവിലെ വെറും വയറ്റിലും അതുപോലെ രാത്രിയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു മരുന്നാണ് ഹരിദ്രാഖണ്ഡം എന്ന് പറയുന്നത്. വളരെ എഫക്റ്റീവ് ആണ്. അലർജി സംബന്ധമായ അർട്ടിക്കേരിയ പോലുള്ള പ്രശ്നങ്ങളിൽ പോലും വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഹരിദ്രാഖണ്ഡം. ആറാമതായി നമുക്ക് എവിടെയെങ്കിലും നീര്, വേദന, ബുദ്ധിമുട്ടുകളൊക്കെ പെട്ടെന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഉളുക്കുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഹോം റെമഡി പോലെ നമുക്ക് അപ്ലൈ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട മരുന്നിന്റെ പേരുകളാണ് പറയുന്നത്. ഒന്ന് കെ എം ലേപം, അതായത് കറുത്ത മർമാണി ലേപം എന്ന് പറയുന്ന ഒരു ഓയിൻമെന്റ്. അതുപോലെ തന്നെ മുറിവെണ്ണ, വളരെ ഫേമസ് ആയിട്ടുള്ള മരുന്നാണ് മുറിവെണ്ണ. അപ്പോൾ ഇത് രണ്ടും നമ്മൾ കയ്യിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് നീരും വേദനയും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഏഴാമതായിട്ട് നമുക്കൊരു പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ട് വല്ലപ്പോഴും വയറിളക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മരുന്നുകൾ, അതിൽ വരുന്ന ലിസ്റ്റ് ഓഫ് മെഡിസിൻസിൽ വരുന്നതാണ് ത്രിഫലാചൂർണം, അവിപത്തി ചൂർണം. ഇതിന്റെയൊക്കെ ഗുളികകളും അവൈലബിൾ ആണ്. അല്ലാന്നുണ്ടെങ്കിൽ എസ് ബി ടാബ്ലറ്റ് എന്ന് പറയും. നമുക്ക് പെട്ടെന്നൊന്ന് ഒരു ആറ് മാസത്തിൽ കൂടുമ്പോൾ ജസ്റ്റ് ഒന്ന് വയറിളക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് എസ് ബി ടാബ്ലറ്റ് എന്ന് പറയുന്ന ഗുളിക. എട്ടാമതായിട്ട് നമുക്ക് സാധാരണ തലയിൽ നിന്ന് നീരിറങ്ങുക ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുളി കഴിഞ്ഞിട്ടുമൊക്കെ തലയിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ചൂർണാണ് പറയുന്നത് കച്ചൂരാതി ചൂർണം എന്ന് പറയും. പണ്ട് നമ്മൾ രാസനാദിപ്പൊടിയൊക്കെ ഇടാറില്ലേ, അതുപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോ കച്ചൂരാതി ചൂർണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ രാസനാദി ചൂർണം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പക്ഷെ അത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളത് ഇട്ട് ഒരു പെർട്ടിക്കുലർ ടൈം കഴിഞ്ഞാൽ, അതായത് മാക്സിമം പോയാൽ ഒരു രണ്ട് മണിക്കൂർ നേരമൊക്കെ അത് തലയിൽ ഇരിക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ സമയം അത് തലയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അത് കണ്ടീഷൻസ് അനുസരിച്ച് ചില രോഗികളോട് നമ്മൾ പറയാറുണ്ട് കൂടുതൽ സമയം വെക്കാനായിട്ട്. അല്ലാത്ത കണ്ടീഷൻസിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം കഴിഞ്ഞാൽ ഒരു സാധാരണ പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടി പ്രിവെന്റീവ് മെഷറായിട്ടൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തലയിൽ ഇട്ട് കഴിഞ്ഞാൽ അത് തുടച്ച് നീക്കി കളയേണ്ടതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ചൂർണം കൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ തലവേദനയും കാര്യങ്ങളൊക്കെ വരും. ഇനി ഒമ്പതാമത്തെ പ്രധാന മരുന്നെന്ന് പറയുന്ന ഒരു കഫ് സിറപ്പ് അല്ലെ. കഫ് സിറപ്പ് സാധാരണ എല്ലാവർക്കും ആവശ്യമുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഈ കഫ് സിറപ്പിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു കാര്യമാണ് ശ്വാസാമൃതം എന്ന് പറയുന്ന, അത് വൈദ്യരത്നത്തിന്റെ മരുന്നാണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, പക്ഷെ അത് വളരെ എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ള ഒരു മരുന്നാണ് ശ്വാസാമൃതം. കുട്ടികൾക്കും ഉപയോഗിക്കാൻ പറ്റും, അതുപോലെ തന്നെ മുതിർന്നവർക്കും ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി ഈ ശ്വാസാമൃതം ഇല്ലാന്നുണ്ടെങ്കിൽ ഏലാദി കഫ് സിറപ്പ് ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കൃഷ്ണ തുളസി കഫ് സിറപ്പ് ഉപയോഗിക്കാം. ഇങ്ങനെ ഏതെങ്കിലും ഒരു കഫ് സിറപ്പ് നമ്മൾ ചോദിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് വളരെ ഉപകാരപ്രദമായിരിക്കും. നമുക്കിവിടെ പുറം നാട്ടിൽ വന്നതിന് ശേഷം ബുദ്ധിമുട്ട് എന്തെങ്കിലും അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ അത് ആവശ്യമായിട്ട് വരാറുണ്ട് സാധാരണയായിട്ട്. അത് പത്താമത്തെ പ്രധാനപ്പെട്ട ഒരു മരുന്നെന്ന് പറയുന്ന എമർജൻസി ഡ്രഗായിട്ട് നമുക്ക് വീട്ടിൽ സൂക്ഷിക്കാൻ പറ്റുന്നത് പൊള്ളലേറ്റ് കഴിഞ്ഞാൽ. ഓക്കെ, പെട്ടെന്ന് നമുക്കൊന്ന് പൊള്ളലേറ്റ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ഉപയോഗിക്കും? ഒരു ആയുർവേദത്തിൽ എന്ത് മരുന്നാണ് ഉപയോഗിക്കാൻ പറ്റുക? പേസ്റ്റ് തേക്കുക, അത് ഇതൊക്കെ തേക്കുക, തേൻ തേക്കുക. അതിനൊക്കെ പകരമായിട്ട് തന്നെ നമ്മുടെ വീട്ടില് ശതദൗത ഘൃതം എന്ന് പറയുന്ന ഒരു ഓയിൻമെന്റ് ഉണ്ട്. ആ ഒരു ഓയിൻമെന്റ് നമ്മൾ വാങ്ങി സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് പൊള്ളലും കാര്യങ്ങളൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഉടനടി അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കറുത്ത പാട് പോലും ഇല്ലാതെ ക്ലീൻ ആയിട്ട് ആ സ്കിന്ന് നമുക്ക് തിരിച്ചു കിട്ടും. അപ്പോൾ ഈ പറയുന്ന പത്ത് മെഡിസിൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരാം. ഇനി അത് എങ്ങനെ ഉപയോഗിക്കണം, ഏത് ഡോസേജിലാണ് ഉപയോഗിക്കേണ്ടത്, ഏത് സമയത്താണ് ഉപയോഗിക്കേണ്ടത്, ഏത് അവസ്ഥയിലാണ് ഉപയോഗിക്കേണ്ടത്, ഇങ്ങനെയൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഡോക്ടറുടെ സഹായം തേടാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞത് മരുന്ന് വില കൂടുതലായതുകൊണ്ട് നാട്ടിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു അറിവ് പകർന്നു തന്നത്. ഇനി കൂടുതൽ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു ഡോക്ടറുടെ ഉപദേശം തേടാവുന്നതാണ്. Thank you.